ഫുൾ എ പ്ലസ് സാർ, കുറച്ചൊരു മാന്യത നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഫുൾ എ പ്ലസ് ഉള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്കാ. പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കണ്ട. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പുറത്തുള്ളത്.
ആദ്യമേ കാണാൻ വന്നല്ലേ?
അയാൾ കൊല്ലാൻ വന്നതല്ലോ, ആൾക്കാർ സംസാരിക്കാൻ വന്നല്ലേ.
ആദ്യമേ കാണാൻ വന്നല്ലേ? ഏ രണ്ട് ജില്ലേന്റെ ചുമതലയുള്ള ആളല്ലേ? അയാളെ കണ്ട് സംസാരിച്ചുടാ. എത്ര കാലം ഇതിനകത്ത് നിൽക്കും?
കുറച്ചൊരു മാന്യത നിങ്ങൾ കാണിക്കണം.
ഇങ്ങനെയാണ് ഇയാൾ ഇക്കൊല്ലം മൊത്തം ഓഫീസിലല്ല, ഓഫീസ് തുറക്കോളൂ.
ഇവിടെ നിൽക്കേണ്ടി വരും, ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും, ഡെയിലി ഇവിടെ നിൽക്കേണ്ടി വരും ഇയാൾക്ക്.
ഏ കാവൽ നിൽക്കേണ്ടി വരും, ഡെയിലി നിൽക്കേണ്ടി വരും. തീരുമാനമായിക്കോട്ടെ. പൂട്ടിട്ട് നിൽക്കുക ഒരു ഓഫീസിലെ കുട്ടികളെ വിഷയങ്ങൾ കഴിക്കേണ്ട ഒരു ഓഫീസിൽ പൂട്ടിട്ട് നിൽക്കുക, ആ പോലീസിനെ കാവലച്ചിക്ക.
നമുക്ക് റിയാസിലേക്ക് പോകാം വിവരങ്ങൾ നൽകാൻ. റിയാസ്, ആർ ഡി ഡി ഓഫീസിലേക്കാണ് എം എസ് എഫിന്റെ പ്രതിഷേധം ഉള്ളത്. എന്താണ് അവിടെ സംഭവിച്ചത്?
എന്തായാലും ആർ ഡി ഡി ഓഫീസിലേക്ക് എം എസ് എഫിന്റെ ഉപരോധ സമരം ഔദ്യോഗികമായി തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. അല്പസമയത്തിനകമാണ് തുടങ്ങുക. പക്ഷേ അതിനു മുന്നേ തന്നെ പോലീസ് ഇവിടെ എത്തി മറ്റ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. അതിന്റെ ഭാഗമായി ഇതിനിടെ തുടക്കത്തിൽ ആളുകളെല്ലാം കടത്തിവിട്ടിരുന്നു. എന്നാൽ രണ്ട് യുവാക്കളെത്തിയപ്പോൾ അവരെ പോലീസ് കടത്തിവിടാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ എം എസ് എഫിന്റെ മുതിർന്ന നേതാക്കൾ ഇതിനകത്ത് വന്നിരുന്നു. അവർ പറയുന്നത് ആർ ഡി ഡിയുമായി സംസാരിച്ച് ഇക്കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം സമരം നടത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെന്നുള്ളതാണ്. ഒപ്പം തന്നെ പോലീസ് പിടിച്ചു പുറത്താക്കിയ ഈ യുവാക്കൾ അത് ആരാണ് എന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. ഇവിടെ ആ രണ്ട് യുവാക്കൾ പോലീസിനോട് വ്യക്തമാക്കിയത് ഇവിടെ ആർ ഡി ഡി കാണാൻ വന്നതാണ് എന്നുള്ളതാണ്, അവരെ പുറത്താക്കി എന്നുള്ളതാണ്. എന്തായാലും എം എസ് എഫിന്റെ ജില്ലാ നേതാക്കൾ തന്നെ ഇവിടെയുണ്ട്. ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോടുണ്ട്, ഒപ്പം തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി സാഹിബ് മുഹമ്മദും ഉണ്ട്. അഫ്നാസ്, ഈ നമ്മളിപ്പോ കണ്ട കാഴ്ച, നമ്മൾ വരുമ്പോൾ കേരള വിഷൻ ന്യൂസ് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു അത്? രണ്ട് യുവാക്കളെ പോലീസ് പിടിച്ചു പുറത്താക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
ഞങ്ങൾ ഏഴത്തോളം വിദ്യാർത്ഥികൾ, ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളും അഡ്മിഷൻ കിട്ടാതെ സ്കൂളുകളോ അല്ലെങ്കിൽ കോഴ്സോ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എം എസ് എഫിന്റെ ഉത്തരവാദപ്പെട്ട ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി ഈ ആർ ഡി ഡിയെ കാണാൻ വന്നപ്പോഴാണ് പോലീസ് യാതൊരു പിന്നെ ഞങ്ങളൊരു പിന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ വന്നതുമല്ല, ഞങ്ങൾ ആർ ഡി ഡിയുമായി സംസാരിച്ച് ഈ വിഷയത്തിന് പരിഹാരം കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ആദ്യഘട്ടം എന്ന രൂപത്തിൽ വന്നത്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതോ ക്രിമിനൽ സംഘങ്ങളെ പെരുമാറുന്നത് പോലെയാണ് പോലീസ് പെരുമാറിയത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ജില്ലയിൽ അതിശക്തത്തിന് എം എസ് എഫ് നേതൃത്വം കൊടുക്കും തന്നെയാണ് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ളത്.
സാഹിബ്, ആ നേരത്തെ പോലീസ് പുറത്താക്കിയ യുവാക്കൾ അവർ എം എസ് എഫ് പ്രവർത്തകരാണോ അല്ല ഇവിടെ ആവശ്യത്തിന് വന്ന യുവാക്കളോ?
ഇവിടെ
നമ്മൾ മനസ്സിലാക്കേണ്ടത് ജില്ലാ എം എസ് എഫിന്റെ പ്രസിഡന്റും ഞാനും ഇവിടെ ആർ ഡി ഡിയെ കണ്ട് ഈ വിഷയങ്ങൾ കൃത്യമായി ധരിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ് വന്നത്. ആ സമയത്ത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. രക്ഷിതാക്കളും ഇതുമായി ബന്ധപ്പെട്ട അവരുടെ റിലേറ്റീവ്സും ഒക്കെ കുട്ടികളെ കൊണ്ടുവിടാൻ വരുന്നുണ്ട്. ആ സമയത്ത് അതുപോലും തടഞ്ഞുകൊണ്ട് ഒരു ഭീകരാന്തരീക്ഷം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ളതാണ്. ഒരു ആർ ഡി ഡി ഓഫീസുമായി ബന്ധപ്പെട്ട്, ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ നിരന്തരമായി ഇടപഴ ഇടപഴകുന്ന ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്ത് ഒരു ബസ് നിറച്ച് പോലീസിനെ കൊണ്ടുവന്ന് ഈ പറയുന്ന ചെറിയ പിഞ്ചുമക്കളെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അവരുമായി ബന്ധപ്പെട്ട ആളുകളെ പോലും ഭീതിയിലാത്തിക്കൊണ്ട് വലിയ ഭീകരാക്രമണം നടക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലേക്ക് പോലീസ് ചിത്രീകരിച്ചു. ഇവിടെ വന്ന സ്വാഭാവികമായി ഇവിടെ പൊതുവായ ആവശ്യങ്ങൾക്ക് വന്ന ആളുകളെ പോലും പിടിച്ചു പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഗേറ്റും പൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടേക്ക് പൊതുജനങ്ങൾക്ക് കടക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എന്ത് എന്ത് പ്രതിരോധമാണ് അല്ലെങ്കിൽ എന്ത് സുരക്ഷയുടെ ഭാഗമായിട്ടാണ് എന്ന് പറയേണ്ട ബാധ്യത ഇവിടുത്തെ പോലീസിനുണ്ട്. ഞങ്ങളിവിടെ വന്നത് ഒരു സമരത്തിന് പോലുമല്ല. ഞങ്ങൾ കൃത്യമായി അധികാരികളെ കണ്ട് ഈ വിഷയങ്ങൾ ധരിപ്പിക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തൊക്കെയായി എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വന്ന സമയത്ത് ഈ രൂപത്തിലാണ് പോലീസ് ഇടപെടുന്നത്. ഒരു തരത്തിലും അത് ഞങ്ങൾക്ക് വകവെച്ചു കൊടുക്കാൻ സാധ്യമല്ല എന്നാണ് ജില്ലാ എം എസ് എഫ് പറയാനുള്ളത്.
എന്തായാലും ഈ നേരത്തെ പോലീസ് പിടിച്ചു പുറത്താക്കിയ രണ്ട് യുവാക്കൾ അവർ മറ്റ് എന്നാണ് എം എസ് എഫ് പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. സർ, നേരത്തെ പുറത്താക്കിയവരാരാണ്? എന്തായാലും ഔദ്യോഗികമായി അവർക്ക് മറ്റ് വിലക്കുകളുണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് പ്രതികരിക്കാൻ സാധ്യവുമല്ല. പക്ഷേ അത് പോലീസ് സംശയിക്കുന്നത് എം എസ് എഫ് പ്രവർത്തകരാണ് എന്നുള്ളത് തന്നെയാണ് ആ പിടിച്ചു പുറത്താക്കിയ ആളുകൾ. എന്തായാലും പോലീസിന്റെ കനത്ത സുരക്ഷാ സന്നാഹമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ എം എസ് എഫിന്റെ ഈ പ്രതിഷേധം തുടങ്ങും എന്നാണ് വ്യക്തമാകുന്നത്.
റിയാസ്.
കൂട്ടിയിട്ടിട്ട് ആ പോലീസിനെ കാവലച്ചിക്ക.